പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഉപ്പേരിയാണ്. അത് പച്ചക്കായും ചക്കക്കുരുവാണ് ഇട്ട് വെച്ചുണ്ടാക്കുന്നത്. അതിന് നമുക്ക് 2 പച്ചമുളക് വേണം, ഇനി കുറച്ച് കറിവേപ്പിലയും വേണം. അത് ലാസ്റ്റ് ഇട്ടാൽ മതി കറിവേപ്പില. ഇനി ഇതൊന്ന് തോരനല്ല കേട്ടോ, ഉപ്പേരിയായിട്ട് ഞാൻ മെഴുക്ക് പുരട്ടിയായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ചക്കക്കുരു മുറിച്ചെടുക്കാം. ഇതിന്റെ ഇതൊന്നും ഞാൻ തൊലിയൊന്നും ഞാൻ മേലത്തെ തൊലി മാത്രം പോക്കിയെടുത്ത് വെച്ചാണ്, ഇതൊന്നും പോക്കില്ല കേട്ടോ. പിന്നെ ഇതുമാതിരി ചക്കക്കുരുവിന്റെ അങ്ങോട്ട് കുറച്ചും കൂടെ വലുപ്പത്തിലോ അത് നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് കായും ചെറുതാക്കി എടുക്കാം കേട്ടോ. ഇനി ഞാനിതൊന്ന് മുറിച്ചെടുക്കട്ടെ. ആദ്യമേ നമ്മളെ ചക്കക്കുരു ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്, ഒന്ന് ഗ്യാസ് കത്തിക്കട്ടെ. ഇനി ചക്കക്കുരു ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് കായ മുറിച്ചെടുക്കട്ടെ. ഇത് നോക്കൂ, പച്ചക്കായ ഞാൻ ഇതേ വലിപ്പത്തിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. നമ്മൾ ചക്കക്കുരു വെന്ത് തുടങ്ങിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉണ്ടാക്കാത്ത ആൾക്കാരൊന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കുറച്ച് ഉപ്പിടട്ടെ. ശിഖരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വേവട്ടെ. അടച്ചു വയ്ക്കാം. ഇതൊന്ന് തുറന്ന് നോക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം. കായപ്പേരി ഇവിടെ റെഡി ആക്കുന്നേ. വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതുണ്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല നാടൻ കറിവേപ്പില ഉണ്ട്, അതും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചോറിന് നേന്ത്രക്കായും ചക്കക്കുരു കേട്ടോ.
ഇനി ഇതിലേക്ക് കരിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കരിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി 2 മിനിറ്റ് ഇത് മൂടി വെക്കട്ടെ. അയ്യ, എന്താ നല്ല മണമുണ്ട് കേട്ടോ. കരിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ചേർന്നപ്പം നല്ല മണമുണ്ട്. 2 മിനിറ്റ് മൂടി വയ്ക്കട്ടെ. ഇനി ഒന്ന് തുറന്ന് നോക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഇത് നോക്കൂ, നമ്മളെ നേന്ത്രക്കായും ചക്കക്കുരുവിന്റെ പിന്നെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.